ലാത്തിച്ചാർജിൽ ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഷാഫി പറമ്പിൽ എം പിയെ കാണാൻ പ്രിയ സുഹൃത്തും പാലക്കാട്ട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടം കോഴിക്കോട്ടേക്കെത്തിയിരിക്കുന്നു. ഷാഫിയെ കാണുക മാത്രമല്ല, ഷാഫിയുടെ ദേഹത്ത് തൊട്ട പോലീസ് മേധാവിക്ക് കണക്കിന് കൊടുത്തിട്ട് തന്നെയാണ് മാങ്കൂട്ടം കളം നിറഞ്ഞ് കളിക്കാൻ തുടങ്ങിയത്. I P S വാങ്ങി നൽകിയ സി പി എം സർക്കാരിനോടുള്ള ഉപകാരസ്മരണയിൽ വല്ലാത്ത സ്നേഹം അങ്ങോട്ട് കാണിച്ച് സി പി എം ഗുണ്ടകളെടുക്കുന്ന അതേ പണി തന്നെ റൂറൽ എസ് പി ബൈജുവും എടുത്താൽ അതേ നാണയത്തിൽ രാഷ്ട്രീയപരമായി തിരിച്ചടി വാങ്ങാൻ തയ്യാറായിക്കോളൂ എന്നാണ് എസ് പിക്ക് മാങ്കൂട്ടം എം എൽ എ നൽകിയ താക്കീത്. പോലീസ് പോലീസിന്റെ പണിയെടുക്കണം, അതിന് പകരം സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പണിയെടുത്താൽ അടി വാങ്ങിക്കും എസ് പി എന്നുള്ളതാണ് മാങ്കൂട്ടം നൽകിയ മുന്നറിയിപ്പ്. ഇനി എത്ര പേർ എത്രയോ ചോരയിൽ മുക്കിക്കുളിച്ചാലും ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം കട്ടു തിന്നവരോട് ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും ആ സ്വർണപ്പാളികൾ എവിടെ പോയി, ആർക്ക് വിറ്റു എന്നുള്ള കാര്യമെന്നാണ് മാങ്കൂട്ടം തുറന്നടിച്ചത്. ഷാഫിയോടൊപ്പം രാഹുൽ മാങ്കൂട്ടവും കൂടി ചേർന്നതോടെ കേരളത്തിലെ യുവാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസിലെ യുവാക്കൾ, യു ഡി എഫിലെ യുവാക്കൾ ഇളകി മറിയുകയാണ് യഥാർത്ഥത്തിൽ. നമുക്കറിയാം, ഷാഫിയും രാഹുൽ മാങ്കൂട്ടവുമായിരുന്നു കേരളത്തിലെ യുവാക്കളുടെ മുഖം എന്ന് പറയുന്നത്. അടുത്ത കാലത്ത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് അല്പം മാറി നിൽക്കേണ്ടി വന്നിരുന്നുവെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനുള്ള പിന്തുണ വർദ്ധിച്ചതല്ലാതെ കുറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് ഷാഫിയും. മാങ്കൂട്ടം എം എൽ എക്ക് നേരെയുണ്ടായ ആരോപണങ്ങളും വലിയ തരത്തിലുള്ള അക്രമങ്ങളും അതിൻ്റെ പിൻബലം തോടുകൂടി തന്നെയാണ് മറ്റുള്ള പാർട്ടിക്കാർ ഷാഫിയെയും ആക്രമിക്കാൻ തുടങ്ങിയത്. അനാവശ്യമായി ഷാഫിയുടെ മേലിൽ പല ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് റോഡിൽ തടയുന്നതടക്കമുള്ള പല സംഭവങ്ങളും ഉണ്ടായത് രാഹുൽ മാങ്കൂട്ടം വലിയൊരു ആരോപണം നേരിടുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ്. പക്ഷേ ഷാഫിയും വളരെ ഉറച്ചു തന്നെ നിന്നതോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടം ഇന്ന് പണ്ട് കാണുന്നതിനേക്കാളും കൂടുതൽ ജനകീയനായി മാറിയിരിക്കുന്നത്. അങ്ങനെയുള്ള രണ്ടു പേർ, ഒരാൾ ആക്രമിക്കപ്പെട്ടപ്പോൾ മറ്റൊരാൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ് കോഴിക്കോട്ട് നിന്ന് കണ്ടു തുടങ്ങിയിട്ടുള്ളത്. പോലീസുകാരെ നിരന്തരം വെല്ലുവിളിക്കുന്ന രാഹുൽ മാങ്കൂട്ടം എം എൽ എ ഇന്നും അതുതന്നെയാണ് തുടർന്നിരിക്കുന്നത്. ഭരണം മാറുമെന്നും മാറിയാൽ ഇത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്തുമെന്നും വേണമെങ്കിൽ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുമെന്നുമുള്ള മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകുന്നത്. അതുവഴി തന്നെ കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വലിയ സ്വർണ്ണ വിവാദം, ശബരിമലയിലെ സ്വർണം കട്ടത് സർക്കാരിന്റെ നേതൃത്വത്തിലാണ് എന്ന് പറയാനും ഈ അവസരം രാഹുൽ മാങ്കൂട്ടം ഉപയോഗിക്കുകയാണ്. അങ്ങനെ കേരളത്തിലെ പോലീസ് സംവിധാനവും പിണറായി വിജയന്റെ ഭരണത്തെയും വളരെ വ്യക്തമായി തുറന്നുകാട്ടാൻ ഈ സമയം ഉപയോഗിച്ചിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. ഒരുപക്ഷെ കേരളത്തിലെ മറ്റ് കോൺഗ്രസ് നേതാക്കളെക്കാളെല്ലാം തന്നെ ഇന്ന് രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും കളം നിറഞ്ഞ് കളിക്കുകയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടം ഷാഫിയെ കാണാൻ വന്നപ്പോൾ ഉണ്ടായ അദ്ദേഹത്തിന്റെ വെല്ലുവിളി, താക്കീത്, മുന്നറിയിപ്പ്, ഇത് കേരളം വലിയ ആവേശത്തോടു കൂടി കാണുമ്പോൾ നമുക്കതിൻ്റെ ആ വാക്കുകൾ കേട്ടു നോക്കാം.
നിങ്ങൾ എത്ര ചോരയിൽ കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരെയും യു ഡി എഫിന്റെ നേതാക്കന്മാരെയും ചോരയിൽ മുക്കി കുളിപ്പിച്ചാലും ഞങ്ങൾ ഒറ്റ ചോദ്യം തന്നെ ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടിരിക്കും അവസാന ശ്വാസം വരെ. അയ്യപ്പന്റെ പൊന്നിൽ പൊതിഞ്ഞ, സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെയാണ്? അതാർക്കാണ് ഇവർ വിറ്റത്? എത്ര കോടിക്കാണ് വിറ്റത്? അയ്യപ്പന്റെ പൊന്ന് കട്ടവന്മാരെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. കൊല്ലാനും മടിക്കാത്ത ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണം എന്താണ് എന്ന് മൂക്കിന് ക്ഷതമേറ്റ് ഗുരുതരമായി പരിക്കുപറ്റ ആശുപത്രിയിലേക്ക് ചോരയൊലിപ്പിച്ച് കടന്നു പോകുമ്പോഴും ശ്രീ ഷാഫി പറമ്പിൽ പറഞ്ഞത് തന്നെയാണ് ഇതിന്റെ യഥാർത്ഥ രാഷ്ട്രീയം. ശബരിമലയിൽ അയ്യപ്പന്റെ പൊന്നു കട്ട വിഷയം മറയ്ക്കുവാൻ വേണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ വിജയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആസൂത്രിതമായ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ജനപ്രതിനിധി ശ്രീ ഷാഫി പറമ്പിലിനെ പോലൊരു പാർലമെന്റ് മെമ്പറെ പോലും ഇത്തരത്തിൽ തെരുവിൽ ക്രൂരമായി കൈകാര്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനെ ക്രൂരമായി മർദ്ദിക്കുക, മുൻ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ എം അഭിജിത്തിനെ ക്രൂരമായി മർദ്ദിക്കുക, പ്രവർത്തകരെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? ഇവിടുത്തെ റൂറൽ എസ് പി ഉണ്ട്, ഒരു വൺ മിസ്റ്റർ ബൈജു. അയാൾക്ക് ഈ government I P S confer ചെയ്ത് കൊടുത്തത് തന്നെ മുൻകാലങ്ങളിൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ പാരിതോഷികമായിട്ടാണ്. ഇതേ ക്രിമിനൽ തന്നെയാണ് ഈ കോഴിക്കോട് നഗരത്തിൽ തന്നെ ജോയൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അവനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച അടക്കമുള്ള പശ്ചാത്തലമുള്ള വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ളൊരു ക്രിമിനലാണ്. ആ ക്രിമിനൽ ഇന്നലെ എന്താ പറഞ്ഞത്? അയാൾ ഇന്നലെ പറയുകയാണ്, ശ്രീ ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദിച്ചിട്ടില്ല. ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അയാളത് പറഞ്ഞത്? ഇന്ന് നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ വിഷ്വലുകൾ, ഫൂട്ടേജ് പുറത്തുവിട്ടിട്ടുണ്ടല്ലോ. ശ്രീ ഷാഫി പറമ്പിലിനെ തെരഞ്ഞു പിടിച്ച് പോലീസ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടല്ലോ. അപ്പോ ശ്രീ ബൈജു എന്ന് പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ അയാൾ കള്ളം പറഞ്ഞത് ആർക്കു വേണ്ടിയിട്ടാ? ശ്രീ ബൈജുവിനോട് പറയാനുള്ളത്, ബൈജു റൂറൽ എസ് പിയുടെ പണി ചെയ്താൽ മതി. സി പി എം ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ സി പി എം ജില്ലാ സെക്രട്ടറി നടത്തിക്കോളൂ. അതല്ല, ശ്രീ ബൈജുവും സി പി എം ജില്ലാ സെക്രട്ടറിയെ പോലെ തന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്താനാണ് തീരുമാനിക്കുന്നതെങ്കിൽ സി പി എം നേതാക്കന്മാരെ കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് I P S confer ചെയ്തു തരാൻ സഹായിച്ചതിന്റെ ഉപകാര സ്മരണയുമായി ശ്രീ ഷാഫി പറമ്പിൽ അടക്കമുള്ള ജനകീയ നേതാക്കന്മാരുടെ മെക്കിട്ട് കയറാമെന്ന് ശ്രീ ബൈജു അടക്കമുള്ള ഒരാളും വിചാരിക്കേണ്ട. ഒരു കാര്യം കൂടി കൃത്യമായി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങൾ എത്ര ചോരയിൽ കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരെയും യു ഡി എഫിന്റെ നേതാക്കന്മാരെയും ചോരയിൽ മുക്കി കുളിപ്പിച്ചാലും ഞങ്ങൾ ഒറ്റ ചോദ്യം തന്നെ ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടിരിക്കും അവസാന ശ്വാസം വരെ. അയ്യപ്പന്റെ പൊന്നിൽ പൊതിഞ്ഞ, സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെയാണ്? അതാർക്കാണ് ഇവർ വിറ്റത്? എത്ര കോടിക്കാണ് വിറ്റത്? അയ്യപ്പന്റെ പൊന്ന് കട്ടവന്മാരെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും.
ഈ പോലീസിനെ പ്രകോപിപ്പിച്ചത് കൊണ്ടാണല്ലോ അടി വാങ്ങിയതെന്നാണ് സി പി എമ്മിന്റെ വേർഷൻ. പല നേതാക്കളും അങ്ങനെ പറയുന്നുണ്ട്. എന്താണ്?
സി പി എം അക്രമ പോലീസ് അതിക്രമങ്ങളെയൊക്കെ ഇങ്ങനെ ന്യായീകരിക്കുമ്പം എനിക്ക് സഹതാപം മാത്രമാണ്. ഒരു വശത്ത് സഖാവ് പുഷ്പൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം മുഴുവൻ ശ്രീ പുഷ്പന് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിച്ചിരുന്ന ആളുകൾ ഇപ്പോ പരിക്കു പറ്റുന്നതും ചോര വരുന്നതിനെയൊക്കെ പരിഹസിക്കുമ്പോൾ തിരിച്ചാരെങ്കിലും അത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ, എന്തായാലും ഞങ്ങളുടെ രാഷ്ട്രീയ സംസ്കാരം തിരിച്ച് അത്തരം ചോദ്യങ്ങൾ ചോദിക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ഏതെങ്കിലും പൊതുസമൂഹത്തിൽ നിന്ന് ആരെങ്കിലും തിരിച്ചത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇവരെന്ത് മറുപടിയാണ് പറയുന്നത്? പോലീസ് അതിക്രമങ്ങളെ ന്യായീകരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ന്യായീകരിക്കുന്നത്? അയ്യപ്പന്റെ പൊന്ന് കെട്ടത് മറയ്ക്കുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ വെറുതെയാണ്. ഈ നാട് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണല്ലോ ആശുപത്രിയിലേക്ക് കയറുമ്പോഴും ശ്രീ ഷാഫി പറമ്പിൽ നടത്തിയ ലാസ്റ്റ് പ്രതികരണം എന്താ? അദ്ദേഹത്തിനെ തച്ചതിനെ പറ്റിയിട്ടല്ലല്ലോ പ്രതികരിച്ചത്, അദ്ദേഹത്തിനെ തച്ച് ആശുപത്രിയിലാക്കിയതിനെ പറ്റിയല്ലോ പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. അയ്യന്റെ പൊന്ന് കട്ടത് ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും.